കലാപരിപാടികൾക്ക് നിറപ്പകിട്ടേകാൻ റെന്റൽ വസ്ത്രങ്ങളുടെ വലിയ ശേഖരവുമായി നൂപുരം ഡാൻസ് കളക്ഷൻസ് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനുള്ളിൽ മാതാ ബിസിനസ് സ്ക്വയറിൽ തുടങ്ങിയ സ്ഥാപനം മാതാ ബിസിനസ് സ്ക്വയർ ഉടമയും മുതിർന്ന പൗരനുമായ ഫ്രാൻസിസ് തയ്യിൽ ഉദ്ഘാടനം ചെയ്തു. മികച്ച ഗുണമേന്മയിൽ കലാപരിപാടികൾക്കുള്ള വസ്ത്രങ്ങൾ വാടകയ്ക്ക് നൽകുന്ന Noopura dance collections Thodupuzha private bus സ്റ്റാൻഡിനുള്ളിൽ മാതാ ബിസിനസ് സ്ക്വയറിൽ പ്രവർത്തനം ആരംഭിച്ചു. മോഹിനിയാട്ടം, ഭരതനാട്യം, കേരള നടനം, മാർഗംകളി, തിരുവാതിര, സംഘനൃത്തം, സെമി ക്ലാസിക്കൽ, നാടോടി നൃത്തം, കഥക്, ഒപ്പന, ചവിട്ടുനാടകം, ഓട്ടൻതുള്ളൽ, കഥകളി, മൈം, ഫാൻസി ഡ്രസ്, സ്കിറ്റ് തുടങ്ങിയ കലാപരിപാടികൾക്ക് വേണ്ട വസ്ത്രങ്ങളും ആഭരണങ്ങളും ഇവിടെ നിന്ന് ന്യായമായ വാടകയ്ക്ക് ലഭിക്കും. കൂടാതെ പോലീസ്, ഫ്രീഡം ഫൈറ്റേഴ്സ്, മാവേലി തുടങ്ങിയവർക്ക് ആവശ്യമായ വേഷവിധാനങ്ങളും ലഭ്യമാണ്. ഡാൻസ്, സിനിമ, സീരിയൽ, ബ്രൈഡൽ മേക്കപ്പുകൾ തുടങ്ങിയവ മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കും. മാതാ ബിസിനസ് സ്ക്വയർ ഉടമയും മുതിർന്ന പൗരനുമായ ഫ്രാൻസിസ് തയ്യിൽ സ്ഥാപനം നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴ ഫിലിം സൊസൈറ്റി ഭാരവാഹി യു എ രാജേന്ദ്രൻ, സന്തോഷ് തൊടുപുഴ, ഭാര്യ ഷൈനി എന്നിവർ തിരിതെളിയിച്ചു. ചലച്ചിത്ര പിന്നണി ഗായകൻ റഷീദ് മുഹമ്മദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റഷീദ് മുഹമ്മദ് മൂവാറ്റുപുഴ. വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് ഞാനിന്നുള്ളത്. എൻ്റെ പ്രിയ സുഹൃത്ത് സന്തോഷ് തൊടുപുഴ പുതിയതായി ആരംഭിച്ചിരിക്കുന്ന Noopuram dance collections Thodupuzha private bus സ്റ്റാൻഡിന് സമീപം മാതാ ബിസിനസ് സ്ക്വയറിൽ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവിധ ഡാൻസ് ഐറ്റംസും, ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഒപ്പന, ഇങ്ങനെ തുടങ്ങിയ എല്ലാവിധ ഐറ്റംസും ഇവിടെ വാടകയ്ക്ക് കിട്ടുന്നതാണ്. അതുപോലെ പുതിയത് നിങ്ങൾക്ക് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരെണ്ണം എടുക്കണമെന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. വളരെ മനോഹരമായ ഒരു ഷോപ്പാണിത്. ഇത് കൂടാതെ നമുക്കിവിടെ സിനിമ, സീരിയൽ, ഏത് മേഖലയിലും ഒരു ബ്രൈഡൽ മേക്കപ്പ് കൂടി ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ടീമും.
ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനയും ഞാൻ ഈ അവസരത്തിൽ നേരുന്നു.
പ്രേം നസീർ സുഹൃത്ത് സമിതി തൊടുപുഴ ചാപ്റ്റർ ഭാരവാഹികൾ, കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തവരോടുള്ള നന്ദി കടയുടമ സന്തോഷ് തൊടുപുഴ അറിയിച്ചു.
ഈ ഒരു അവസരത്തിലൂടെ വന്ന എല്ലാവരും പങ്കെടുക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തതിൽ വളരെയധികം നന്ദി നിങ്ങളുടെ ഈ സമയത്ത് പറയുകയാണ്.
കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് ഏഴ് നാല് ആറ് നാല് ഏഴ് ഒന്ന് ഏഴ് ഏഴ് മൂന്ന് എന്ന നമ്പറിലോ ഒൻപത് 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 അഞ്ച് ആറ് ഒൻപത് ഒന്ന് ഏഴ് ഏഴ് മൂന്ന് എന്ന നമ്പറിലോ ബന്ധപ്പെടുക. News desk V one news.